ഹലോ ഗൈസ്, എൻ്റെ പേര് വിദ്യ. ഞാൻ first year M A sociology വിദ്യാർത്ഥിയാണ്. സ്ഥലം പാലക്കാടാണ്, പക്ഷെ ഞാനുള്ളത് ഇപ്പോൾ ഇവിടെ ഗുജറാത്താണ്. ഹസ്ബൻഡിൻ്റെ കൂടെ ഇവിടെയാണ് ഇപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് വെച്ചാൽ പഠിത്തം നിന്ന് പോയിട്ട് കുറച്ച് കാലമായി, എട്ട് പത്ത് വർഷമൊക്കെ ആയി. പക്ഷെ നമുക്ക് വീണ്ടും ഒരു തുടക്കം കുറിക്കുമ്പോൾ നമുക്ക് കൂടെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പൊ അങ്ങനെയൊരു സപ്പോർട്ട് നമുക്ക് കിട്ടുന്നത് learnwise-ലൂടെയാണ്. അതിന് പുറമെ നമുക്ക് learnwise നമുക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ അഡീഷണൽ നമുക്ക് രണ്ട് പ്രോഗ്രാം തരുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് ഇംഗ്ലീഷിന്റെ വാല്യൂ ഏറ്റവും കൂടുതൽ, നമുക്ക് എവിടെ പോയാലും ഏത് ജോബിന് വേണമെങ്കിലും ഏത് സ്ഥലത്ത് പോയാലും നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഇംഗ്ലീഷ്. സോ learnwise നമുക്ക് പ്രൊവൈഡ് ചെയ്യണത് ഒന്നാണ് E E P, English enrichment program. അത് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ ആഴ്ചയിലുള്ള ആ പ്രോഗ്രാം നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ ഇന്നത്തെ ബിസി ലൈഫിൽ, ഡേ ടു ഡേ ലൈഫിൽ everybody is very anxious, otherwise very tensed ആണ്. സോ ആ ഒരു ടെൻഷൻ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു പ്രോഗ്രാം ഉണ്ട്. learnwise especially learnwise ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് ambassador program, happiness ambassador program. So ഈ പ്രോഗ്രാം നമ്മുടെ ടെൻഷൻ, നമ്മുടെ ഫാമിലി ലൈഫിലെ ടെൻഷൻ ആയാലും നമ്മുടെ പഠിത്തത്തിലെ ഏത് തരത്തിലുള്ള ടെൻഷനെയും നമുക്ക് ഓവർ ചെയ്യാൻ ചെയ്യാം. പേഴ്സണലി ഒരു ഹാപ്പിനെസ് അംബാസിഡർ ഉള്ളത് ഏറ്റവും നല്ലതാണ്. നമുക്ക് വിളിക്കാം, അപ്പോയിൻമെന്റ് ചെയ്യാം, അവർ നമുക്ക് അതിനുള്ള റെമഡീസ് പറഞ്ഞു തരും. നമുക്ക് എങ്ങനെ അത് ഓവർകം ചെയ്യാനുള്ള റെമഡീസ് നമുക്ക് പറഞ്ഞു തരും. സോ ഏതൊരു ഇതിനെക്കാട്ടിലും learnwise-നുള്ള ഏറ്റവും നല്ല ഗുണങ്ങളുമായി ഈ രണ്ടാണ്, ഇ പിയും പിന്നെ ഹാപ്പി ഹാപ്പിനെസ് അംബാസിഡറുമാണ്. അത് രണ്ടും ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ അവരുടെ പഠിത്തത്തിന്റെ രീതി, മെത്തേഡ്, അവർ പഠിപ്പിക്കുന്ന മെത്തേഡ്, മെന്ററുണ്ട് നമുക്ക്. അതുപോലെ ഓൾ പ്രോഗ്രാംസുകൾ നമുക്ക് കണ്ടക്ട് ചെയ്യാൻ, നമ്മൾ വേറൊരു സ്ഥലത്താണ് എന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു ഇതേ നമുക്ക് ഫീൽ ചെയ്യും. നമ്മളൊരു ക്ലാസ് റൂമിൽ നമ്മൾ എങ്ങനെയാണോ നമുക്ക് കിട്ടുന്ന കൊളീഗ്സ് എങ്ങനെയാണോ നമ്മുടെ ക്ലാസ് റൂമിലുണ്ട്, അതേപോലെ നമുക്ക് മാസം എന്ത് എന്ത് മീറ്റിംഗ് ഉണ്ടാവുമ്പോൾ നമുക്ക് എല്ലാവരും നമ്മുടെ ക്ലാസ്സിലുള്ള ആൾക്കാരെ നമുക്കൊരു ഓൺ വേസിൽ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാൻ പറ്റും. നമുക്ക് പ്രോഗ്രാമുകൾ വരുമ്പോൾ, ഓണം പോലെ ഫെസ്റ്റിവൽസുകൾ വരുമ്പോൾ, ഫെസ്റ്റിവൽസിൽ നമുക്ക് അവര് കോമ്പറ്റീഷൻ നടക്കുമ്പോൾ അത് നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ തരത്തിലും നമുക്ക് ഇന്നത്തെ ബിസി ലൈഫിൽ നമ്മൾ എവിടെയായിരുന്നാലും, ലോകത്തിൽ എവിടെയായിരുന്നാൽ പോലും നമുക്ക് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് IGNOU യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഏത് വരുന്ന മെസ്സേജുകളും ഓൺ the spot നമ്മളെ അവരെ അറിയിക്കുകയും നമുക്ക് ഹെൽപ്പ്, എക്സാമിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാനും അവർ ഒരുപാട് സഹായിക്കുന്നുണ്ട്. സപ്പോസ് നമ്മൾ എന്തെങ്കിലും കാരണവശാൽ നമ്മുടെ പഠിത്തം കമ്മിയായി പോയി കഴിഞ്ഞാലും അവർ നമ്മളെ എൻകറേജ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് learnwise എന്നുള്ള പ്ലാറ്റ്ഫോം.